നന്നായിട്ടുണ്ടല്ലേ? കളറുകളൊക്കെ സൂപ്പറായി. ഇത് ഞാൻ അന്ന് നോക്കി അതേ കളറാണല്ലോ.
ഇതൊക്കെ കോട്ടന്റെയാണ്. അതല്ല, കളറുകൾ കാണുമ്പോ.
നല്ല കാറ്റും മഴ. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ റോഡിൽ നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്നലെ പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉമ്മരത്താട്ടോ പാമ്പ് ഇങ്ങനെ കടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ റിയാസ്ക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പാമ്പിനെ കണ്ടപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ മഴ അതങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട്, എപ്പോൾ പെയ്യുമെന്നറിയില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ എളുപ്പമാണ് കേട്ടോ പാമ്പിനെ. അപ്പോൾ ഇതവിടെയാണ് ഉണ്ടായിരുന്നത് പാമ്പ് ഇന്നലെ. അപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. റിയാസ്ക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നു. അടുക്കളയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ അതിൻ്റെ അതിനു മുമ്പ് നമ്മുടെ പുറത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ ഉമ്മി ഇപ്പം മണ്ണാർക്കാട് നിന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ ബിരിയാണി ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് ബിരിയാണിയും കായ്ച്ചാറും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അത് അമ്മ പോയി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ റിയാസ്ക്ക് ചിക്കൻ കൊണ്ടുവരും. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ഒരു പെരുന്നാൾ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെരുന്നാളിനെ ഉമ്മി ഇപ്പി ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും പാടെ ഒരു ബിരിയാണിയൊക്കെ വെച്ച് നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഞാൻ വെക്കണതൊന്നും വീഡിയോ ഇങ്ങനെ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ചിക്കനും ബിരിയാണിയൊക്കെ വെക്കണം ഞാൻ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതൊക്കെ വെക്കാൻ അറിയാത്ത ആരും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റിൽ തന്നെ ആയിരിക്കും വെക്കുക. അപ്പോൾ നമ്മൾ ഓരോ രാജ്യത്ത് ഓരോ ബിരിയാണിയും ചിക്കനൊക്കെ ആയിരിക്കുമല്ലേ. അപ്പം ഞങ്ങളിവിടെ പാലക്കാട് സ്റ്റൈലിൽ തന്നെ കേട്ടോ ഒക്കെ വെക്കുക. അപ്പോൾ ബിരിയാണി ഞാൻ രാവിലെ വെച്ച് ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ ഞാനിതാ ചിക്കനും അടുപ്പിൽ തന്നെ കേട്ടോ വെച്ചെടുത്ത്. പിന്നെ നമുക്കിന്ന് ഉമ്മാക്ക് ഇത്തിരി കായ്ച്ചാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതും ഞാൻ അടുപ്പിൽ തന്നെ കേട്ടോ വെക്കണം. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വെക്കണത്. അപ്പം കായ്ച്ചാറ് ഞാൻ ഇങ്ങനെ കേട്ടോ വെക്കൽ. അപ്പോൾ ഇതുപോലെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്താണ് മൺചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കടുക്, ജീരകം, ഉലുവ മൂന്നും ഇട്ട് കൊടുത്ത് പൊട്ടിയ ശേഷം നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം, ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. പിന്നെ മൺചട്ടിയിൽ വെച്ചാൽ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്.
അപ്പോൾ ഇതാ ഞാൻ നല്ല ഒന്ന് മൂത്ത് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നമ്മൾ എന്താണ് അതൊന്ന് മൂത്ത് വന്ന ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. പിന്നെ ഉള്ളിയും തക്കാളിയും നല്ല ഒന്ന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഇതായി കിട്ടും. പിന്നെ അടുപ്പിലായതുകൊണ്ട് അങ്ങനെ വെന്തോളൂ കേട്ടോ. ചിക്കൻ്റെ കൂടെ കിടന്ന് വേവും. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാട്ടോ ചെയ്യണത്. നമ്മുടെ വിറകൊക്കെ വെച്ചാൽ നമ്മുടെ ഫോൺ എവിടെയും വെക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കൊട്ടത്തളത്തിൽ വെള്ളമൊക്കെ അല്ലേ, അപ്പം ഞാൻ കയ്യിൽ പിടിച്ചിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം അപ്പോൾ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ വെക്കാത്തൊരു കറി വെച്ച് നോക്കാം കേട്ടോ. പിന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് പിന്നെ ഉമ്മ ഒക്കെ മുറി മുറിച്ചും അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ വെച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉമ്മ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ടും മുറിച്ചിട്ടൊക്കെ തന്നതുകൊണ്ട് പിന്നെ എനിക്ക് വേഗം വെക്കണ പണി മാത്രമേ ഉള്ളൂ ഒക്കെ. പിന്നെ അത്യാവശ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇതിങ്ങനെ ഒന്ന് വാടിയ ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് ഇട്ടൊന്ന് പച്ച കുത്ത് മാറിയ ശേഷം പിന്നെ നമ്മുടെ മുളക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി നമ്മൾ ഇടില്ല കേട്ടോ കായച്ചാറ്റിൽ. മുള പച്ചമുളക് കുറച്ച് അധികം ഇടും പകരം. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പട്ടയും ഗ്രാമ്പൊക്കെ ചതച്ചതും അത് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ അധികമായപ്പോൾ ഞാൻ കുറച്ച് കരിയണ്ടാണ്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കായ്കറികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കായ്ച്ചാറ്റിലേക്ക് എന്തൊക്കെ ഇടും, കഴിക്കണം എന്തൊക്കെ ഇടും, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എല്ലും കൊഴുപ്പും ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അപ്പം ഞാൻ എല്ലും കൊഴുപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് കായകറി മാത്രം മുരിങ്ങക്കായും കത്തിരിക്കയും വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും മാത്രമേ കേട്ടോ ഇട്ടിട്ടുള്ളൂ, കുമ്പളങ്ങി. അപ്പോൾ അത്യാവശ്യം കറി ഇട്ടിട്ടുണ്ട് കേട്ടോ കായകറിയൊക്കെ. പിന്നെ ഇത് നമ്മൾ ആവശ്യത്തിന് എന്താ പറയുക വെള്ളം ലേശം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിന് കാര്യമായിട്ട് ഇങ്ങനെ ഇതേ താളിപ്പിൽ അങ്ങനെ വെക്കുകയാണ്, പിന്നെ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ അവസാനം കുറച്ച് മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു കുറച്ച് കൈപ്പുളി ഒഴിക്കണം. പിന്നെ മാങ്ങയൊക്കെ ഇടുകയാണെങ്കിൽ പിന്നെ പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മാങ്ങ ഇടുകയാണെങ്കിൽ പുളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മാങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൈപ്പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈപ്പുളി ഒഴിക്കുന്ന സമയത്ത് ഇതൊന്ന് വെന്ത ശേഷം ഇനി പുളി ഒഴിക്കുകയുള്ളൂ. പുളി ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ തേങ്ങയും കൂട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കടലപ്പരിപ്പും പരിപ്പും ചേർത്തി കൊടുക്കണം. അപ്പം ഞാനിതാ ദമ്മൊക്കെ പൊട്ടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയും ചിക്കൻ കറിയും ആയ ശേഷം അപ്പോൾ റിയാസ്കാക്ക് പിന്നെ ചാറ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ചാറ് മെയിനായിട്ട് ഞാൻ ഇമ്മാക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ വെച്ചതാണ്. പിന്നെ അവരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്താ പറയുക, അവരൊക്കെ ഉള്ളപ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പോയിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. അതിൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ നമുക്ക് പറ്റുമെങ്കിൽ അതൊക്കെ നിറവേറ്റി കൊടുക്കുക.
അതൊക്കെയല്ലേ നമുക്ക് നമ്മുടെ വാപ്പാനെയും ഉമ്മാനെയും കഴിച്ചിട്ടല്ലേ എന്തോ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഇതായപ്പോൾ നമ്മുടെ റിൻഷിമോളുടെ കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുളിയും കടലപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ട് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് അവസാനം ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇനി കറി കായച്ചാറ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് അങ്ങനെ നമുക്ക് വാങ്ങി വെക്കാം. പിന്നെ അതാ അത് കഴിഞ്ഞ് നമ്മുടെ റിൻഷിമോളുടെ കൂട്ടുകാരി വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവൾ കുറച്ച് നേരം അങ്ങനെ അവനോട് ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഒരു രണ്ട് മണിയാവാനായിട്ടോ. അന്നിപ്പോൾ ഒക്കെ കുറച്ച് വൈകിട്ടാണ് ആയത്, സ്കൂളില്ലാത്തത് കൊണ്ട്. അപ്പോൾ നല്ല ബഹളം രസം, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട്ടിലൊരാൾ വരുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അവൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവൾക്ക്. പിന്നെ അവൾ അവൾക്ക് പിന്നെ അങ്ങനെ ആരും വരാനൊന്നുമില്ല, കൂട്ടുകാരികളും ഇല്ല കേട്ടോ. രണ്ടാളുണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ മലപ്പുറം പോയി. അപ്പോൾ അവൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് പ്രത്യേക അന്വേഷണം അറിയിക്കുകയാണ് കേട്ടോ. റിൻഷിമോളുടെ ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ അവളിനോടും അവളുടെ ഉമ്മാനോടും അന്വേഷണം അറിയിക്കുകയാണ്. അപ്പോൾ എന്താണ് അവർ വീഡിയോ കാണുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇതാ അതാ പിന്നെ ഇവൾക്ക് അവൾ പോയാൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ രണ്ടാൾക്കും. ഞാൻ ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറയും. പിന്നെ റിൻഷിമോളും റിജുക്കുട്ടി അവരെല്ലാവരും കൂടെ ഒരുമിച്ച് താഴെ ഇരിക്കുക കഴിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവർ രാ താഴെ ഇരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ ഉപ്പാക്കും ഉമ്മ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാക്ക് കുറച്ച് കായച്ചാറും ചോറും ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാളിന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരിക്കുമ്പോൾ ഒരു രസമല്ലേ അല്ലേ. അപ്പോൾ ഞാനിതാ കായച്ചാറൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉപ്പാനെ കൊണ്ട് എങ്ങനെ ഉണ്ട് ചോദിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ തൈര് കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഒത്തിരി ചോറും ചിക്കനും തൈരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഉപ്പാക്കും ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും പണിയെടുത്ത് കുഴങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ പിന്നെ രണ്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയുള്ളൂ. ചപ്പാത്തി രാവിലെ ചായക്ക് കടി ചപ്പാത്തി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പറയാൻ വിട്ടുപോയി. പിന്നെ അങ്ങനെ ഞാനും ഉമ്മയും എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് റിയാസ്ക്കും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടവ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫാത്തുക്കുട്ടിക്ക് ഈ ചേച്ചിനെ കൊണ്ടാണ് കേട്ടോ അന്ന് ടോപ്പ് എടുത്തത്. എനിക്ക് നൈറ്റി എടുക്കൽ ഈ ചേച്ചിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി നല്ല നൈറ്റി ഉണ്ട് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരെണ്ണം എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ ഒക്കെ എടുത്ത അതേ കളറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു കളറ് കൊണ്ടുവരീന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി വന്ന് നൈറ്റിയൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ ഇത് എന്താണ് ഷോൾ നൈറ്റി കേട്ടോ ഈ കാണുന്നത് കവറിലുള്ളത്. പിന്നെ മറ്റേത് സാധാ നൈറ്റിയാണ് കേട്ടോ. നൂ ഇരുന്നൂറ്റി നാൽപ്പതാട്ടോ ഓരോ നൈറ്റിൻ്റെയും വില. അടവാണ്, നമുക്ക് ആഴ്ചക്ക് ഇങ്ങനെ അടച്ചു കൊടുത്താൽ മതി. എനിക്ക് ബ്ലാക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലാക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും കൊടുക്കാൻ കുറേ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ അടുത്ത ആഴ്ച നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഷോൾ നൈറ്റിയാണ്. അപ്പം ഉമ്മാക്കും എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ പുള്ളിയിൽ ഞാൻ വേറൊരു കളർ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാക്സിയൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞത് നല്ല മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ പെയ്തു കുറച്ച് നേരം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളും ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്.
പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഈ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ
നല്ല കാറ്റും മഴ. ഓ അടിയാ, തെങ്ങുകളൊക്കെ ആടുന്നു നോക്കടി. എന്താലേ തെങ്ങൊക്കെ ആടുന്ന്. എന്റെ അമ്മേ, എന്നെ തള്ളി വിടുവോ? നല്ല മഴ കേട്ടാ, അടിപൊളി മഴ. അപ്പൊ തന്നെ വണ്ടിയിലൊക്കെ നോക്കും.
വണ്ടി പുതിയതായി.
അപ്പൊ നമ്മുടെ വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ മക്കളെ. നല്ല കാറ്റും മഴയാണ് കേട്ടാ. അവിടെ ചെടി കിട്ടണില്ലല്ലേ നോക്കൂ. ഉം എന്താ മഴ, അടിപൊളി മഴ. റോഡൊക്കെ നോക്കൂ. ആ നോക്കിക്കോ, കുട്ടിക്ക് അതിന് മുദ്രയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ നല്ലൊരു വീഡിയോ നാളെ വരെ. ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching. എന്തേ?
വാച്ചിങ്.